Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
G L P S Manikyamangalam സ്കൂളിലെ കുട്ടികൾക്ക് യൂണിഫോം നൽകി C P I M C H C branch പ്രവർത്തകർ. സ്കൂളിലെ അൻപത്തൊന്ന് കുട്ടികൾക്കാണ് സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ യൂണിഫോം വിതരണം ചെയ്തത്.
നമ്മുടെ ഗവൺമെന്റ് നമുക്ക് യൂണിഫോം തരുന്നുണ്ട്. എന്നാലും എല്ലാ സ്കൂളിലും ഒരു ബുധനാഴ്ച ഒരു സ്പെഷ്യൽ യൂണിഫോം ഉണ്ട്. അപ്പോൾ നമ്മുടെ വിദ്യാലയത്തിലും പ്രീ പ്രൈമറി മുതൽ നാലാം ക്ലാസ് വരെയുള്ള മക്കൾക്ക് ഒരു സ്പെഷ്യൽ യൂണിഫോം നമ്മൾ സ്വപ്നം കണ്ടിരുന്നു. ഇന്ന് ആ സ്വപ്നം യാഥാർത്ഥ്യമാവുകയാണ്.
സാമ്പത്തിക പിന്നോക്കാവസ്ഥയിലുള്ള കുടുംബങ്ങളിൽ നിന്നും വരുന്ന കുട്ടികൾക്കാണ് C P I M C H C ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ ഒരു ജോഡി യൂണിഫോം കൂടി നൽകിയത്. സ്കൂൾ ഹെഡ്മിസ്ട്രസ് സിജി സേവ്യർ അധ്യക്ഷത വഹിച്ചു. അങ്കമാലി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സിജോ ചോവരാൻ യൂണിഫോം വിതരണ ഉദ്ഘാടനം നടത്തി.
ഇവിടെ നിങ്ങളോടല്ല, എന്നാലും ടീച്ചർമാരെ എല്ലാവരോടും പറയാം, ഞങ്ങളെപ്പോലെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ജനപ്രതിനിധികൾ, ഞാൻ ഉൾപ്പെടെ, എവിടെ ഉത്തരവാദിത്തം മറക്കുന്നുവോ അത് സ്വയം ഇല്ലാതാകുന്നതിന് തുല്യമാണ്. ഏത് സ്ഥാനത്ത് ഇരുന്നാലും ഇപ്പോൾ പഠിപ്പിക്കുന്ന അധ്യാപകരാണെങ്കിൽ ഏറ്റവും മികച്ച രീതിയിൽ പഠിപ്പിക്കാനുള്ള ഒരു ഉത്തരവാദിത്തമുണ്ട്. പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ മികച്ച രീതിയിൽ പഠിക്കാനുള്ള ഉത്തരവാദിത്തമുണ്ട്. തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളാണെങ്കിൽ ജനപ്രതിനിധി എന്ന നിലയിൽ ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങളുണ്ട്. വിഷമം തോന്നി, എനിക്ക് വിഷമം തോന്നി. യൂണിഫോം ഇല്ലാത്ത വിഷമം കുട്ടിക്കാലം മുതലേ അനുഭവിച്ചിട്ടുണ്ട്. നിങ്ങളൊക്കെ മനോഹരമായി ഒരു ജോഡി യൂണിഫോം കണ്ട് പഠിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ പത്താം ക്ലാസ് വരെ യൂണിഫോം ഉപയോഗിക്കാൻ പറ്റാതിരുന്ന ഒരു വ്യക്തി, ഒരു കുട്ടി എന്ന നിലയിൽ നിങ്ങളുടെ വിഷമം പെട്ടെന്ന് മനസ്സിലാവും.
C P I M Kalady local secretary K T Baby, മുൻ ഹെഡ്മിസ്ട്രസ് പി സജി, അധ്യാപകരായ റീന വർഗീസ്, ചാന്ദിനി C Sasi, V R Ramya, A T Jilsa, branch secretary M G Murali, P T A vice president Lalji എന്നിവർ സംസാരിച്ചു.
ഇപ്പോൾ കുറേ കാലങ്ങളായി മികവിന്റെ കേന്ദ്രങ്ങളായി മാറിയിരിക്കുകയാണ്. വിദ്യാഭ്യാസ രംഗത്ത് പുത്തൻ ഉണർവ് സൃഷ്ടിച്ചുകൊണ്ട് സർക്കാർ വിദ്യാഭ്യാസ മേഖലയെ ഉന്നതിയിലെത്തിക്കുന്നതിന്റെ ഭാഗമായിട്ട് നമ്മുടെ സർക്കാർ സ്കൂളുകൾ തന്നെ മാറിയിരിക്കുകയാണ്. പഴയകാലം പരിശോധിച്ചാൽ സർക്കാർ സ്കൂളുകളിൽ കുട്ടികൾ എത്താത്ത സാഹചര്യമുണ്ടായിരുന്നു. ഇന്ന് അതിൽ നിന്നും വ്യത്യസ്തമായ രീതിയും വിദ്യാഭ്യാസ രംഗവുമെല്ലാം വന്നതുകൊണ്ട് ധാരാളം കുട്ടികൾ ഈ മേഖലയിലേക്ക് കടന്നു വരികയാണ്.
ഏരിയയിലുള്ള പലരും ഇന്ന് അങ്ങോട്ട് ഒരു കമ്മിറ്റി അംഗങ്ങളും കൂടെ ഒപ്പം തന്നെ പലരിൽ നിന്നാണ് പിരിച്ചാണ് നമ്മൾ ഈ കൊടുക്കുന്നത്. അപ്പോൾ സംയുക്തമായി പിരിച്ചാണ് നമുക്ക് ഈ ക്യാഷ് സംഘടിപ്പിക്കാൻ കഴിഞ്ഞത്. അത് കൊടുത്ത് ഇത്ര പേർ പിള്ളേർക്ക് യൂണിഫോം കൊടുക്കാൻ നമുക്ക് സാധിച്ചു.
നഴ്സറി കുട്ടികൾക്കുള്ളൊരു സ്പെഷ്യൽ യൂണിഫോം ഞങ്ങൾക്ക് കാലടി ഫാർമേഴ്സ് ബാങ്കിനോട് റിക്വസ്റ്റ് ചെയ്തിട്ട് അവർക്ക് കിട്ടിയതാണ് ഇത്. അപ്പോൾ പൊതുവായിട്ട് കഴിഞ്ഞ വർഷമൊക്കെ ഞങ്ങൾക്ക് കിട്ടിയത് വേറൊരു ക്ലബ്ബായിരുന്നു. ഇത്തവണ അവർക്ക് അത്ര ഫണ്ടില്ല എന്ന് അറിയിച്ചത് മുതൽ എല്ലാവരും ഈ സ്പെഷ്യൽ യൂണിഫോം എങ്ങനെ സംഘടിപ്പിക്കും എന്ന ആശങ്കയിലിരിക്കുമ്പോഴാണ് ജിൽസൺ ടീച്ചർ ഇങ്ങനെ വിളിച്ച് സംസാരിച്ചതും.
ഒന്നു മുതൽ നാലാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾക്ക് ഒരു ജോഡി യൂണിഫോം സർക്കാർ നൽകിയിട്ടുണ്ട്. പ്രീ പ്രൈമറി കുട്ടികൾക്ക് ഒരു ജോഡി യൂണിഫോം കാലടി ഫാർമേഴ്സ് സഹകരണ ബാങ്കും നൽകിയിരുന്നു.
നമ്മുടെ ഈ പൊതുവിദ്യാലയം എല്ലാ ക്ലാസ്സിലും ഒരു മൂന്ന് നാലഞ്ച് ക്ലാസ് ഈ സ്മാർട്ട് ക്ലാസ്സാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രൊജക്ടറൊക്കെ വെച്ചിട്ട്, പണ്ടത്തെ പോലെയല്ല, പ്രൊജക്ടർ സംവിധാനമുണ്ട്. അതുപോലെ ഇപ്പോൾ ഞാൻ ഉപയോഗിച്ചിരിക്കുന്ന ഈ മൈക്ക്, അതുപോലെ ആ സ്പീക്കർ, അതുപോലെ ഒരു ടാബ്, അങ്ങനെയുള്ള ഒത്തിരി സൗകര്യങ്ങൾ നമുക്ക് ഗവൺമെൻറ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിൻ്റെയും സാധ്യത ഉൾക്കൊണ്ടുകൊണ്ട് പണ്ടത്തെ രീതിയും അതുപോലെ ഇപ്പോഴത്തെ രീതിയും കൂടി മിക്സ് ചെയ്ത് നമ്മുടെ മക്കൾ എത്രയും നന്നായിട്ട് പഠിച്ച് പഠന കാര്യത്തിലും അതുപോലെ കലാ കായിക എല്ലാ രംഗങ്ങളിലും ഉയർന്നു വരാൻ വേണ്ടിയിട്ട് ഉള്ള പരിശ്രമം എൻ്റെ ഭാഗത്തു നിന്ന് ഞാൻ നടത്തുന്നുണ്ട്.
ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിന്റെ അങ്കമാലി ഷോറൂമിൽ പന്ത്രണ്ടാം വാർഷികാഘോഷങ്ങൾ ഓഗസ്റ്റ് ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ. എച്ച് യു I D മുദ്രയുള്ള nine one six സ്വർണ്ണാഭരണങ്ങൾക്ക് അങ്കമാലിയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. ഗ്രാമിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് രൂപ മുതൽ. ഒരു പവന് മുകളിൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ ഫ്രൈ പാൻ, അപ്പച്ചട്ടി, തവ, കുക്കർ, ബിരിയാണി പോട്ട് എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ. പ്രഷ്യസ് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അമ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട്. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി വാഷിംഗ് മെഷീൻ നേടാം. എല്ലാ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ. ബോബി ചെമ്മണ്ണൂർ international Jewellers, Angamaly.